മേലാങ്കോട്ട് മാമാനിക്കുന്ന് വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജയും ആദരിക്കൽ ചടങ്ങും നടന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്കെത്തിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വിവിധ പ്രദേശത്തെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ആരാധന നടത്തുന്ന മാമാനിക്കുന്ന് വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. പുരാതന കാലത്ത് മാനുകൾ കൂട്ടത്തോടെ കഴിഞ്ഞ സ്ഥലമെന്ന നിലയിൽ പേരുകേട്ട സംസ്ഥാനത്തെ അപൂർവം ദേവസ്ഥാനങ്ങളിലൊന്നാണ് മാമാനിക്കുന്ന് വിഷ്ണുമൂർത്തി ദേവസ്ഥാനം. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ഇരവിൽ പത്മനാഭൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ഗണപതി ഹോമവും കലശാഭിഷേകവും വൈകിട്ട് 6 മണിക്ക് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്ത സർവൈശ്വര വിളക്ക് പൂജയും നടന്നു. ഇടമനയില്ലത്ത് സുവർണിനി അന്തർജനം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കഴിഞ്ഞ 5 വർഷക്കാലമായി ക്ഷേത്ര ഉത്സവത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കി നൽകുന്ന പാചക വിദഗ്ധൻ കെ സുഭാഷിനെ ദേവസ്ഥാനം പ്രസിഡന്റ് ഒ കെ വിജയൻ നമ്പ്യാർ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
സുഭാഷ്, അദ്ദേഹമാണ് ഇവിടെ കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഭക്ഷണം തയ്യാറാക്കിയിട്ട് കളിയാട്ടത്തിന് കൊടുത്തത്. അപ്പോൾ ഇവിടെ കൂടിയ നമ്മുടെ ഭരണസമിതിയിലെ അംഗങ്ങളും പുറമേയുള്ള ഭക്തജനങ്ങളുടെ ഇടയിലും ഒരു അഭിപ്രായം ഉയർന്നു വന്നു, അദ്ദേഹത്തിന് നമ്മളുടെ എല്ലാം ഒരു സ്നേഹ ഉപഹാരം സമർപ്പിക്കണമെന്നുള്ള അഭിപ്രായം വന്നു. അത് ഈ ഇന്നത്തെ പ്രതിഷ്ഠാദിനത്തോടുകൂടി അത് നടത്താനും തീരുമാനിച്ചു.
B Prakashan, K Karunakaran, K V Vijayan, K Sukumaran, V V Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.